ഞാനൊരിക്കൽ ദുബായിന്ന് നാട്ടിൽ പോകുമ്പോൾ വിമാന ഓട്ടം തുടങ്ങി ഒരു മുക്കാൽ മണിക്കൂറായപ്പോൾ പൈലറ്റ് വിളിച്ചിറച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തലകറക്കം ഇതിനെപ്പറ്റി അറിയുന്ന പോലും ആരെയുണ്ടെങ്കിൽ വരും എന്നു പറഞ്ഞു അന്നോട് പറയുമ്പോൾ ഒരു മനുഷ്യൻ പോയി വെക്കണില്ല ഞാൻ ചെന്നിക്കാണ്ട് എനിക്ക് നാട്ടിൽ ജീപ്പ് ഓടിച്ച എന്ന് പറഞ്ഞു അല്ലെങ്കിൽ അത് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചെന്ന് ഞാൻ അങ്ങനെ ഓടിക്കലുടങ്കിൽ ആദ്യം ഒരു പേടി കാരണം ജീപ്പിൻ്റെ സ്റ്റാരിങ് പോലെ അല്ലല്ലോ ഇത് വലിയ ചൂരക്കൊട്ട പോലെയുള്ള ആണ് അങ്ങനെ പിന്നെ കുറേയണ്ട് ക്ലിയർ ആയപ്പോൾ ഞാനൊരു നൂറ് നൂറ്റി ഇരുപതിലൊക്കെ ഇങ്ങനെ കുടിച്ച് കാഞ്ഞു ചവിട്ടി ആടും കോഴിയൊന്നും മുന്നേക്കി ആടാല്ലല്ലോ കുറേണ്ട് ഓടി ചെന്നപ്പോൾ തന്നപ്പോൾ ഇയാളിനോട് തന്നെ ഇപ്പോൾ എവിടെ എത്തിക്കണെന്ന് എനിക്കറിയാമെന്ന് ചോദിച്ചാൽ കീ പെട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ടർഫ് കോർട്ട് ചപ്പാത്തി കമ്പനി ചപ്പാത്തി കമ്പനി ടർഫ് കോർട്ട് അതിലടക്ക് ഗുലിക്കർവത്ത് അപ്പോൾ എനിക്ക് മനസ്സിലായത് നമ്മുടെ നാട്ടിലെത്താറായിരിക്കണെന്ന് പറഞ്ഞാൽ അങ്ങനെ കരിപ്പൂർ കൊടുന്ന് ഇറക്കി ഈ പണ്ടാറെ ഇറക്കുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ചാൽ കിട്ടൂല അങ്ങനെ ഇയാളിനോട് തന്നെ ഒരു മണിക്കൂർ മുന്നപ്പം നമ്മൾ എത്തിക്കുന്നിട്ടാറുണ്ട് പുറത്തിറങ്ങി നോക്കുമ്പോൾ പത്രക്കാരും പോലീസേരും എല്ലാവരും കൂടി അങ്ങനെ ഇയാളിനെ ചൂണ്ടി കാണിച്ചു കൊടുത്ത് ആ നിടോൻ്റെ കവറും പിടിച്ചിരിക്കണം ഓനെ